ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായി തിരിച്ചടിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കുന്നു. ഹിസ്ബുള്ള ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നുവെന്നും ഇതിനെ പ്രതിരോധിച്ചതായും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. നൂറോളം യുദ്ധവിമാനങ്ങളാണ് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ പ്രയോഗിച്ചത്. സൗത്ത് ലെബനനിലെ ആയിരത്തോളം വരുന്ന മിസൈൽ ലോഞ്ചിംഗ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. തങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണത്തിന് ഹിസ്ബുള്ള ലക്ഷ്യമിടുന്നുവെന്ന രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരമായിരുന്നു ആക്രമണമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തങ്ങളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണത്തിനൊരുങ്ങിയ ഹിസ്ബുള്ളയുടെ ലെബനനിലെ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ കുടുംബങ്ങളെയും വീടുകളെയും രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷൻ എന്ന അടിക്കുറിപ്പോടെയാണ് ഇസ്രയേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തേടി ഈജിപ്തിലെ കെയ്റോയിൽ ചർച്ച നടക്കവെയായിരുന്നു ഞായറാഴ്ച രാവിലെ ഇസ്രയേലിലേക്ക് മുന്നൂറ്റി ഇരുപതോളം കത്യുഷ റോക്കറ്റുകളും മിസൈലുകളും ലെബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള അയച്ചത്. അതിന് മറുപടിയായി ലെബനനിലെ നാൽപ്പതിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നൂറോളം പോർവിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ ആക്രമിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നാവികസേനാംഗം ഡേവിഷ് മോഷെ ബെൻ ഷിത്രത് ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചെന്ന് ഇസ്രയേൽ പറഞ്ഞു. രണ്ടുപേർക്ക് പരിക്കേറ്റു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇസ്രയേലിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിരുന്നു. ആളുകൾ കൂട്ടം ചേരുന്നതും വിലക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രതികാര നടപടികളിലേക്ക് കടക്കാൻ ലെബനൻ ആസ്ഥാനമായ സായുധ സംഘം ഹിസ്ബുള്ളയുടെ നീക്കം. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ആഘാതം വിലയിരുത്തിയ ശേഷം കൂടുതൽ പ്രതികാര നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഹസൻ നസ്രല്ല വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടെ പരസ്പരം പോർമുഖം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും. ഇതുവരെയുണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ നടത്തിയത്. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ഇസ്രയേലിന്റെ പ്രത്യേക സൈനിക കേന്ദ്രങ്ങളും അയൺഡോം പ്ലാറ്റ്ഫോമുകളും മറ്റ് കേന്ദ്രങ്ങളും ആക്രമിച്ചിട്ടുണ്ടെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തിൽ തൃപ്തനാണെന്ന് നസ്രല്ല പറഞ്ഞു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേലും വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ച് ഹൂതികളും രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ പ്രതികാരം പുറകെ വരുമെന്ന മുന്നറിയിപ്പും ഹൂതികൾ ഇസ്രയേലിന് നൽകി. ഹിസ്ബുള്ള വാക്കുപാലിച്ചു. ശത്രുക്കൾക്ക് കാര്യമായി മുറിവ് പറ്റിയിട്ടുണ്ട്. പ്രതിരോധ മുന്നണിക്ക് കരുത്തും ശേഷിയുമുണ്ടെന്ന് വ്യക്തമാണ്. യമനിൽ നിന്നുള്ള പ്രതികരണത്തിന് കാത്തുകൊള്ളുക. സയണിസ്റ്റ് രാഷ്ട്രം ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് സത്യമാണെന്നും വരുന്ന രാപ്പകലുകൾ തെളിയിക്കുമെന്നും അവർ പറഞ്ഞു. തെക്കൻ ലബനാനിൽ ഇസ്രയേലും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. കെയ്റോയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഹമാസ് ഇസ്രയേൽ അനുരഞ്ജന ചർച്ചയിൽ പുരോഗതിയില്ല എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ലബനാൻ അതിർത്തിയിൽ സംഘർഷവും രൂക്ഷമായത്. നേരത്തെ ഇസ്രയേൽ ലെബനനിൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. ഗോലാൻ കുന്നുകളിലെ പന്ത്രണ്ട് കുട്ടികളുടെ മരണത്തിനിടയാക്കിയ റോക്കറ്റ് ആക്രമണത്തിന് ശേഷം നടന്ന ഇസ്രയേലിന്റെ ആദ്യ പ്രത്യാക്രമണമായിരുന്നു ഇത്. അതിനിടെ ഗാസയിലെ വെടിനിർത്തൽ തുടർചർച്ചകൾ കെയ്റോയിൽ നടക്കുമെന്നും പറയപ്പെടുന്നു. ഫിലാഡൽഫിയ കോറിഡോറിൽ നിന്നുൾപ്പെടെ സൈന്യം പിന്മാറാതെ കരാറിനെ പിന്തുണയ്ക്കില്ലെന്ന് ഹമാസ് അറിയിച്ചു. ലെബനനിൽ നിന്നുള്ള പ്രതികാരാക്രമണത്തിൽ പകച്ച ഇസ്രയേൽ മേഖലാ യുദ്ധത്തിനില്ലെന്ന് വ്യക്തമാക്കി. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുമെന്ന സൂചനയാണ് ഇറാനും ഹൂതികളും നൽകുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലെബനൻ അതിർത്തി ഗ്രാമത്തിലെ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ലെബനൻ അതിർത്തി പ്രദേശങ്ങളിലെ മുപ്പത് സ്ഥലങ്ങളെ ലക്ഷ്യമിട്ട് നാൽപ്പത് വ്യോമാക്രമണങ്ങളാണ് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നടത്തിയത്. സംഭവത്തിന് പിന്നാലെ തങ്ങളുടെ ഗ്രൂപ്പിലെ മൂന്ന് പേർ കൊല്ലപ്പെട്ടെന്നും രണ്ടുപേർക്ക് പരിക്കേറ്റെന്നും പറഞ്ഞ് ഹിസ്ബുള്ളയുടെ സഖ്യകക്ഷികളായ അമൽ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.